നമസ്കാരം. പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി attingal മണ്ഡലത്തിൽ പ്രചരണം അവസാന ലാപ്പിലേക്ക് കടന്നിരിക്കുകയാണെന്നും വോട്ടർമാരും പ്രവർത്തകരും ആവേശത്തോടുകൂടി attingal മണ്ഡലത്തിൽ ഉഷാറാണെന്നും കേന്ദ്ര മന്ത്രിയും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ vmuraleedharan. Attingal മണ്ഡലം ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ സിറ്റിംഗ് എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ അടൂർ പ്രകാശ്, എൽ ഡി എഫിൻ്റെ വി ജോയി, അതുപോലെ തന്നെ എൻ ഡി എയുടെ vmuraleedharan അടക്കമുള്ളവർ മത്സരിക്കുകയാണ്. അവിടെ ശക്തമായ ത്രികോണ മത്സരം സൃഷ്ടിച്ചത് കേന്ദ്രമന്ത്രി എന്ന നിലയിൽ വി മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വമാണ്. അതുകൂടാതെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ശ്രദ്ധേയമായ വോട്ട് വർധനവ്, ഇതെല്ലാം ശക്തമായ ഒരു ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതി അല്ലെങ്കിൽ അന്തരീക്ഷം ആറ്റിങ്ങലിൽ ഉയർത്തിയിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ പ്രചരണ രംഗവും കൊഴുക്കുകയാണ്. ഒരു വാശിയേറിയ, ചരിത്രത്തിൽ ഇന്നുവരെ ആറ്റിങ്ങലിൽ ഇല്ലാത്ത തരത്തിലുള്ള വാശിയേറിയ ഒരു മത്സരമാണ് അല്ലെങ്കിൽ പ്രചരണമാണ് ഇപ്പോൾ ആറ്റിങ്ങലിൽ നടക്കുന്നത്. കേന്ദ്രമന്ത്രി vmuraleedharan തൻ്റെ പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ്. പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി അവസാന ലാപ്പിൽ bjp കരുത്തോടുകൂടിയും ആത്മവിശ്വാസത്തോടുകൂടിയും മുന്നേറുകയാണ്. vmuraleedharan Tatwamayi News ഇനോട് വാഹന പ്രചരണത്തിനിടെ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
അവസാന ലാപ്പിലാണ്. പ്രധാനമന്ത്രി അടക്കം വന്നു പോയതിനു ശേഷമുള്ള എങ്ങനെയാണ് പ്രതികരണം?
പ്രധാനമന്ത്രിയുടെ വരവ് തീർച്ചയായിട്ടും ഈ മണ്ഡലത്തിൽ വലിയ ആവേശം പാർട്ടി അനുഭാവികളിലും പാർട്ടി പ്രവർത്തകരിലും മാത്രമല്ല സാധാരണ ജനങ്ങളിലടക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം എൻ്റെ എൻ്റെ ഒരു ധാരണയനുസരിച്ചിട്ട് ഏതാണ്ട് രണ്ട് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഒരു പ്രധാനമന്ത്രി വരുന്നത്. നരേന്ദ്രമോദിജിയുടെ ആദ്യ സന്ദർശനമാണ് കാട്ടാക്കടയിൽ. അദ്ദേഹം തിരുവനന്തപുരത്തിന് പുറത്ത് വർക്കലയിൽ മാത്രമേ ഇതിനു മുമ്പ് വന്നിട്ടുള്ളൂ. അപ്പോൾ ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ സന്ദർശനം എന്നുള്ള നിലയിൽ മുഴുവൻ മണ്ഡലത്തിലും അതിൻ്റെ അലയൊലികൾ ഇപ്പോഴുമുണ്ട്. സാധാരണ ജനങ്ങളടക്കം അദ്ദേഹം ഈ മണ്ഡലത്തിനൊരു പ്രത്യേക പ്രാധാന്യം നൽകി എന്നുള്ളതിലുള്ള സന്തോഷവും അവർക്കുണ്ട്.
എന്തായാലും ഈ സഹകരണ അഴിമതിയെക്കുറിച്ച് അദ്ദേഹം വളരെ വ്യക്തമായ ഉറപ്പുകൾ നൽകി. ആ ഗ്യാരണ്ടിയെക്കുറിച്ച് ഇപ്പോൾ എങ്ങനെയാണ് പ്രതികരണം?
തീർച്ചയായിട്ടും പ്രധാനമന്ത്രി modi യുടെ ഗ്യാരണ്ടി നടപ്പാവുന്ന ഉറപ്പാണ്, അതുകൊണ്ട് നടപ്പാവുന്ന വാഗ്ദാനമാണ്. അതുകൊണ്ട് അഴിമതി കാണിക്കുന്നവർ ആരാണെങ്കിലും അവർ അഴിക്കുള്ളിലാകും എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് ആശ്വസിക്കാം. ജനങ്ങളുടെ പണം കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന ആരെയും നരേന്ദ്രമോദി സർക്കാർ വെറുതെ വിടില്ല എന്ന് ജനങ്ങൾക്ക് ആശ്വസിക്കാം.
ഈ സി പി ഐ എമ്മും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം, അത് അതിർത്തിക്കപ്പുറത്തെ ബന്ധം bjp എപ്പോഴും ഉയർത്തുന്നുണ്ട്. ഇത്തവണ അത് സി പി ഐ എമ്മിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അവർ പരസ്പരം ഇപ്പോൾ ഇന്ത്യ മുന്നണിയിൽ കേരളത്തിൽ അടി തുടങ്ങിയിട്ടുണ്ട്. അതെങ്ങനെയാണ് bjp വിലയിരുത്തുന്നത്?
അല്ല, അങ്ങനെ ഒരു അതവർ തൽക്കാലത്തേക്കൊരു പ്രസ്താവന നടത്തി എന്നുള്ളതിനപ്പുറത്ത്, കാരണം പ്രകാശ് കരാട്ട് വന്നിട്ട്, പ്രകാശ് കരാട്ടാണല്ലോ ഏറ്റവും മുതിർന്ന നേതാവ് സി പി എമ്മിലെ, കാരണം അദ്ദേഹം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞത് ഞാൻ കോൺഗ്രസിൻ്റെ അഭ്യുദയകാംക്ഷിയാണെന്നാണ്. അപ്പോൾ കോൺഗ്രസ് പരാജയ തോൽക്കണം, നശിക്കണം എന്നൊന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പക്ഷേ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് മത്സരിച്ചത് ശരിയായില്ല, അത് മാത്രമേ അവർക്ക് അഭിപ്രായ വ്യത്യാസമുള്ളൂ.
ഈ ഇറാൻ പിടിച്ചു വെച്ച കപ്പലിൽ നിന്ന് മുഴുവൻ ഇന്ത്യക്കാരും ഇപ്പോൾ മോചിതരായിരിക്കുകയാണ്. അതിൻ്റെ ഒരു വിദേശകാര്യ വകുപ്പും താങ്കൾ അതിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ആറ്റിങ്ങലിലെ ജനങ്ങൾ ആവേശത്തിലാണല്ലോ?
തീർച്ചയായിട്ടും ഇറാനിലെ മാത്രമല്ല, നേരത്തെ ഇറാനിൽ തന്നെ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകൾ കസ്റ്റഡിയിലുണ്ടായിരുന്നപ്പോൾ അവരെ വിടുവിച്ച് കൊണ്ടുവരാൻ പറ്റി. അഞ്ച് തെങ്ങിൽ നിന്ന് റഷ്യയിൽ പോയ ആളുകളിൽ രണ്ടുപേർ, ഒരാൾ റഷ്യ അഞ്ച് തെങ്ങിലും ഒരാൾ പൊഴിയൂരും, അങ്ങനെ നാല് മലയാളികൾ പോയതിൽ രണ്ടുപേരെത്തി. ബാക്കി രണ്ടു പേർക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇറാൻ കസ്റ്റഡിയിലുള്ള ഇസ്രായേലി കപ്പലിൽ ഉണ്ടായിരുന്ന ഇന്ത്യക്കാരിൽ ഇന്ത്യക്കാർ ഇപ്പോൾ മോചിതരായിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാരുടെ ക്ഷേമം, സുരക്ഷിതത്വം, ഇത് നരേന്ദ്രമോദി സർക്കാരിൽ സുരക്ഷിതമാണ്, നരേന്ദ്രമോദി സർക്കാരിൻ്റെ കൈകളിൽ ഭദ്രമാണ് എന്നുള്ളത് ഓരോ ദിവസം കഴിയുന്തോറും ഓരോ സംഭവം കഴിയുന്തോറും ലോകത്തിന് മുഴുവൻ ബോധ്യമായിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ത്യക്ക് മാത്രമല്ല.
അപ്പോൾ ആറ്റിങ്ങലിൽ വിജയം ഉറപ്പിച്ച് തന്നെ bjp മുന്നേറുകയാണ്.
തീർച്ചയായിട്ടും നൂറ് ശതമാനം.
attingal മണ്ഡലത്തിലെ പ്രദേശങ്ങളൊന്നൊഴിയാതെ bjp പ്രവർത്തകർ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. സ്ഥാനാർത്ഥിയെ ഓരോ പ്രദേശത്തേക്കും എത്തിക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും നടക്കുന്നു. സ്ഥാനാർത്ഥിയുടെ വാഹന പ്രചരണത്തിന് വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തമുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ അനഗ അനുഗമിക്കുന്നുണ്ട്. ഓരോ കവലകൾ തോറും ശ്രദ്ധേയമായ സ്വീകരണം സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നുണ്ട്. ഈ രീതിയിൽ വി മുരളീധരൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നേറുകയാണ്. Web desk Tatwamayi News.